എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നിൽ, ലോകത്തിലെ ഏറ്റവും മികച്ച രാജ്യത്ത്, ലോകത്തിലെ ഏറ്റവും മികച്ച നഗരത്തിൽ ജോലി നേടാൻ കഴിഞ്ഞാലോ? തമ്പ്നെയിലിൽ നിങ്ങൾ കണ്ടു കഴിഞ്ഞു കാണും ഏത് കമ്പനിയാണ്, എവിടേക്കാണ് ജോലിയെന്ന്. അതെ, അഡ്നോക്കിലേക്കാണ്. ലോകത്തിലെ ഏറ്റവും സേഫ് ആയിട്ടുള്ള അല്ലെങ്കിൽ ലോകത്തിലെ ഏറ്റവും മികച്ച നഗരമായിട്ടുള്ള അബുദാബിയിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. അവിടേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണ്, എങ്ങനെ അപേക്ഷിക്കാം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് താല്പര്യമുള്ള യോഗ്യതയുള്ള ഏതെങ്കിലും ജോലി ഒഴിവ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു പോകുന്നുണ്ടെങ്കിൽ ഒരു സംശയം കൂടാതെ ഇതിലേക്കായിട്ട് അപേക്ഷിക്കുക. മറ്റാരുടെയും വാക്കുകൾ കേൾക്കേണ്ട. ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ്. നിങ്ങളുടെ ലൈഫ് സെറ്റ് ആവാൻ അത് മാത്രം മതി. ഉടൻ തന്നെ അപേക്ഷിക്കുക. അഡ്നോക്കിലേക്ക് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Electrical engineer, senior engineer maintenance, senior technician, senior analyst business continuity, category manager, senior specialist credit analysis, lifting equipment engineer, inspection engineer, finance communication specialist, supervisor mechanical, contract engineer, production senior engineer, supervisor, coordinator production support, geographical engineer, change management analyst, scaffolding supervisor, senior engineer digital oil field, supervisor civil maintenance, electrical engineer, structural senior engineer, oil spill control officer, operation support senior engineer, industrial hygienist, electrical technician, business excellence analyst, drilling coordinator, supervisor, E S G specialist, specialist production optimization, well integrity engineer, drilling coordinator, well integrity senior engineer, graphic designer, superintendent, legal counsellor, senior manager tax Asia, senior technician I C, mechanical maintenance technician. ഇത്രയും ജോലി ഒഴിവുകളിലേക്കാണ് നിലവിൽ അഡ്നോക്കിലേക്ക്, അബുദാബിയിലേക്ക് ജോലിക്കാരെ ആവശ്യമുള്ളത്. ആ, ഈ ഒരു ജോലികളുടെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ താല്പര്യമുണ്ടെങ്കിലും ഈ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാൻ താല്പര്യമുണ്ടെങ്കിലും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ലിങ്കിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ശേഷം നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസികളും അവിടെ കാണാൻ കഴിയുന്നതാണ്. അവിടെ നിങ്ങൾക്ക് താല്പര്യമുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് യോഗ്യതയുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്ന വേക്കൻസി ഏതാണോ അതിന് മുകളിലായിട്ടൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ജോലിയുടെ എ ടു സെഡ് കാര്യങ്ങൾ, ആർക്കൊക്കെ അപേക്ഷിക്കാം, ആ ജോലിയുടെ സ്വഭാവം എന്താണ്, കറക്റ്റ് ലൊക്കേഷൻ എവിടെയായിരിക്കും, സ- ഏകദേശം സാലറി എത്രയാണ്, അങ്ങനെയുള്ള ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് കാണാൻ കഴിയുന്നതാണ്. എല്ലാം വായിച്ചു നോക്കി നിങ്ങൾ അതിലേക്ക് യോഗ്യനാണെങ്കിൽ താഴെ അപ്ലൈ എന്നൊരു ഓപ്ഷൻ കാണും. അപ്ലൈ now എന്നൊരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആ ഒരു ജോലിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
അഡ്നോക്ക് ഡയറക്റ്റ് തെരഞ്ഞെടുക്കുന്ന വേക്കൻസിയാണ്. മറ്റൊരു ഏജൻസികളും ഇതിനിടയിലില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു രൂപ ചിലവില്ലാതെ ജോലി നേടാൻ കഴിയുന്ന ഒരു അവസരമാണ്. ഫ്രീ വിസയാണ്, ഫ്രീ ടിക്കറ്റ് ആണ്. അങ്ങനെ ഒരുപാടധികം ബെനിഫിറ്റുകൾ അഡ്നോക്കിൽ ജോലി നേടാൻ കഴിഞ്ഞാലുണ്ട്. മികച്ച സാലറി കാര്യങ്ങളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും മികച്ച കമ്പനികളിൽ ഒന്നാണ്. നിങ്ങൾക്ക് ലൈഫ് സെറ്റ് ആവാൻ ഇത് മാത്രം മതി, ഈ ഒരു ജോലി മാത്രം മതി. അപ്പോൾ യോഗ്യതയുള്ളവർ, താല്പര്യമുള്ളവർ മറ്റാരുടെയും വാക്കുകൾക്ക് കേൾക്കാതെ ഉടൻ തന്നെ അപേക്ഷിക്കുക. ജോലി നേടാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.